ശീല പ്രഭുപാതിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശവരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് ഉള്ള നാൾ അപ്പ അതിൽ അവസാനത്തെ ഒരു മാസ കാലയളവാണ് ഹരിശോരി പ്രഭു റെക്കോർഡ് ചെയ്ത് അദ്ദേഹം റൂപാൻ്റെ പേഴ്സണൽ സർവെൻറ്റും സെക്രട്ടറി ആയിരുന്നു അപ്പം ഓരോ ദിവസവും പ്രൂപാദ ചെയ്യുന്ന ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അദ്ദേഹത്തിന് അറിയാം അതെല്ലാം അദ്ദേഹം ഒരു ഡയറിയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അതിനെയാണ് ആ ബുക്കിനെയാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറയുന്നത് അപ്പോൾ അതിൽ പ്രൂപാത് സമാധിയാവുന്ന നവംബർ പതി പതിനാലാം തീയതിയാണ് ഇത് ഈ ദിവസം ഓരോ ദിവസം ഇട്ടാണ് അദ്ദേഹം എഴുതിയേക്കുന്നത് അപ്പോൾ ഒക്ടോബർ പതിനേഴിന് ഉള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് ശം മരിക്കുന്നതിന് ഒരു മാസത്തിനും താഴെ ആ സമയത്താണ് അതുള്ളത് അപ്പോൾ അത് ആ സമയത്ത് ഗിരിരാജ് മഹാരാജ് അവിടെ ഉണ്ടായിരുന്നു ഗിരിരാജ് മഹാരാജാണ് ജുഹു ഇസ്കോൺ ടെമ്പിളിൻ്റെ അതിനെ നോക്കാനൊക്കെ ആയിട്ട് ഏൽപ്പിച്ചിരുന്നു അപ്പോൾ പ്രൂപ്പാദിനെ അത് ഇന്നാഗ്രേറ്റ് ചെയ്ത് കാണണം ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഗിരിജ് മഹാരാജ് പ്രൂപ്പാൻ്റെ അടുത്ത് ചെന്നപ്പം പ്രൂപ്പാദ് ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ ഇനാഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു അപ്പം ഗിരാജ് മഹാരാജ് പറഞ്ഞു അത് കടലിൻ്റെ അടുത്തായതുകൊണ്ട് ഈ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇത് വെച്ച് ഈ മകുടം വെച്ചിട്ടുണ്ട് ആ മകുടം ഗോൾഡ് പ്ലേറ്റ് ചെയ്യണം അല്ലെങ്കിൽ അത് കടലിൻ്റെ അടുത്തായതുകൊണ്ട് ഇതാവും തുരുമ്പാവാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അതിങ്ങനെ പ്രൂഫ് പറഞ്ഞു പിന്നെ പ്രൂഫ് ഇൻ ഇനാഗ്രേഷൻ ആര് ചെയ്യും അല്ലെങ്കിൽ ആര് അത് കണ്ടക്ട് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള കാര്യം ഇങ്ങനെ ഞാൻ ചോദിച്ചു അപ്പം അതിൽ വൃന്ദാവന ക്ഷേത്രത്തിൽ വൃന്ദാവനത്തില് അവിടുത്തെ പൂജാരിമാരെയൊക്കെ വിളിപ്പിച്ചിരുന്നു ആയിട്ടുള്ളവരെ വിളിപ്പിച്ചിരുന്നു അവർ വലിയ വലിയ ഇതൊക്കെ എലാബറേറ്റ് ഇതൊക്കെ ചെയ്തു അപ്പം പ്രൂപത് പറഞ്ഞു നമുക്ക് നമ്മുടെ ഡിവോട്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു യശോദനന്ദൻ സ്വാമി അദ്ദേഹം ഈ പൂജാ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുവാണ് അദ്ദേഹം അദ്ദേഹം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു നമുക്ക് അദ്ദേഹം അദ്ദേഹം ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പൃഥ്വിവിതേ ആചാര്യൻ നഗരാധിക്രാമ ചൈതന്യമാപ്രഭവിൻ്റെ നാമം എല്ലായിടത്തും എത്തട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു അപ്പം അതിന്റെ അർത്ഥം പ്രഭാത് ഉദ്ദേശിച്ചത് ഒരു വെസ്റ്റേണർ വന്ന് ഒരു ടെമ്പിൾ ഇനാഗ്രേഷൻ്റെ പൂജാവിധികൾ ചെയ്യുമ്പം അത് ചൈതന്യ മഹാപ്രഭുവിൻ്റെ നാമം എല്ലായിടത്തും എത്തുന്നതിന് തുല്യമാണ് ഇന്ത്യക്കാർക്കും അത് മനസ്സിലാകും അവർക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലാകും അതാണ് പ്രഭാദ് ഉദ്ദേശിച്ചത് അപ്പോൾ ആ സമയത്ത് തമാൾ കൃഷ്ണ മഹാരാജ് പറഞ്ഞു എന്നാണ് ഇനാഗ്രേഷൻ വെക്കേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ യേശുവനന്ദൻ സ്വാമി ജപ്പാനിലാണ് ഇപ്പോൾ പ്രീച്ച് ചെയ്യുന്നത് അപ്പോൾ അദ്ദേഹം വരുമ്പോൾ ജനുവരി എട്ടാം തീയതിയായി വരത്തുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ നല്ലൊരു ദിവസം എന്ന് വെച്ചാൽ ഡിസംബർ ഇരുപത്തൊമ്പതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തൊ ഇരുപത്തൊമ്പതിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജൻ്റെ ഡിസപ്പിയറൻസ് ഡേ ആണ് അപ്പം പ്രൂപ്പാദ കേട്ടപ്പം ഡിസപ്പിയറൻസ് ആയാലും അപ്പിയറൻസ് ആയാലും രണ്ടും ആണ് എന്ന് പറഞ്ഞു സാധാരണ നമ്മൾ കേൾക്കുമ്പം ഒരു ആചാര്യൻ തിരോഭാവ ദിനത്തിൽ നമ്മൾ ചിലപ്പം നല്ല കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കും പക്ഷെ പ്രൂപ്പാദ് പറഞ്ഞു ഡിസപ്പിയറൻസ് ആയാലും അപ്പിയറൻസ് ആയാലും അത് സെയിം എന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ അടുത്ത് നിന്ന് ഗിരിരാജ് മഹാരാജ് പറഞ്ഞു പ്രൂപാദ് എങ്കിലും അങ്ങയുടെ അപ്പിയറൻസ് ആണ് ഞങ്ങൾക്ക് ആഗ്രഹം അങ്ങയുടെ ഡിസപ്പിയറൻസ് ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നിങ്ങനെ പ്രൂപാദിനോട് പറഞ്ഞു അപ്പം പ്രൂപാദ് പറഞ്ഞു അങ്ങനെ ചിന്തിക്കാൻ പാടില്ല ഇത് നിത്യലീലയാണ് നമ്മൾ കുറച്ച് നാൾ ഇവിടെ കാണും അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും പക്ഷെ നമ്മുടെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ നമ്മൾ എവിടെയും പോകുന്നില്ല എന്നുള്ള കാര്യം ഇങ്ങനെ ശീലം പ്രൂപാദ് പറഞ്ഞു പിന്നെ അപ്പം വേറൊരു ഹരിശ്ശേരി പ്രഭുവാണ് വന്നത് ഒരു ആസ്ട്രോളജിയുടെ ഇതും കൊണ്ടുവന്ന് ഒരു ഒരു ജ്യോതിഷിനെ കണ്ടിട്ട് പ്രൂപ്പാതിൻ്റെ അടുത്ത ദിവസങ്ങളിലെ ഇതെന്ത് ചെയ്യണം എന്നപ്പം ഒരു ആസ്ട്രോളജർ പറഞ്ഞത് ഇരുപത്തൊന്ന് ബ്രാഹ്മണാസ് ചുറ്റുവിരുന്ന് ശിവൻ്റെ മന്ത്രം ഇതിന് പ്രൂപ്പാദിനെ ചുറ്റുവിരുന്ന് ജപിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു അപ്പം പ്രൂപ്പാദ് അത് അക്സെപ്റ്റ് ചെയ്തില്ല നമുക്ക് മഹാമന്ത്രം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഷീലപ്രഭൂപത് പറഞ്ഞു അപ്പോൾ അതിൽ ഹരിശ്വരി പ്രഭുവെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം അതിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നു പ്രകുപ്പാത് യഥാർത്ഥത്തിൽ വോയിസ് ശരിക്ക് പുറത്തു വരത്തില്ല അത്രയും ഫെയിൻഡാണ് അദ്ദേഹത്തിന്റെ വോയിസ് എങ്കിൽ പോലും എല്ലാ കാര്യവും എങ്ങനെ ഏത് കൃഷ്ണാബോധപരമായിട്ട് എങ്ങനെ ഒരു തീരുമാനം എടുക്കാം എന്നുള്ള കാര്യം ഷീലപ്രഭുപ്പ് അത് കാണിച്ചില്ല എങ്ങനെ ഒരു പൂജ ചെയ്യുമ്പം അത് വിദേശ വിദേശനായ ഭക്തനാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ടത് എന്നത് കാണിച്ചു അതുവഴി ചൈതന് മഹാപ്രഭുവിൻ്റെ പേരെല്ലായിടത്തും എത്തും എന്നുള്ളത് എന്നിട്ട് ഇവരെയും കുറച്ച് ലോക്കൽ ബ്രാഹ്മണേഴ്സിനെ സൗത്ത് ഇന്ത്യൻ ബ്രാഹ്മണാഴ്സിനെ ഇൻവോൾവ് ചെയ്യിക്കാം ഈ പ്രോഗ്രാം അത് എന്നിട്ട് പ്രൂപ്പ് റീസൺ പറഞ്ഞത് അങ്ങനെ അങ്ങനെ കാണുമ്പം എല്ലാവരും വിചാരിക്കും നമ്മൾ കോപ്പറേറ്റീവ് എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കും പിന്നെ ഈ ഒരു ഈ ജ്യോതിഷ അദ്ദേഹത്തിൻ്റെ ഇത് പറ അദ്ദേഹത്തിന് ഈസിലി ഉണ്ടെങ്കിൽ അത് ചെയ്യാം ഇരുപത്തൊന്ന് ബ്രാഹ്മണാസിനെ ചുറ്റിയിരുത്തി മന്ത്രം ജപിപ്പിക്കാം പക്ഷെ പ്രഹുപാദ് അപ്പോഴും അത് വേണ്ട ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉണ്ടല്ലോ വേറൊന്നും വേണ്ട അപ്പം ഏത് ചെറിയ ഇത്രയും വീക്കാണെങ്കിൽ പോലും ഏത് ചെറിയ കാര്യങ്ങൾക്ക് കൂടി എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൃഷ്ണ കോൺഷ്യസ് സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന് പ്രഹുപാദ് പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് എല്ലാ ശിഷ്യന്മാരും അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സും പ്രൂപ്പാന്റെ അടുത്ത് എവർ ഡിപ്പെൻ്റൻ്റ് ആണ് എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലല്ല ഒരു പ്രായമായി കഴിയുമ്പം അയാൾ പറയുന്നതിനും അയാൾ പ്രവർത്തിക്കുന്നതൊക്കെ വ്യത്യസ്തമായ രീതിയായിരിക്കും പക്ഷെ പ്രൂപ്പാലിന്റെ അവസാന നിമിഷം വരെ അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നു എല്ലാവർക്കും കറക്റ്റ് കൃഷ്ണ കോൺഷ്യസ് സൊല്യൂഷൻ അദ്ദേഹം കൊടുത്തിരുന്നു അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ അത് നമുക്ക് സാധാരണ ഒരു വ്യക്തി അല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ഫോളോവേഴ്സും പ്രഭുപാൻ്റെ അടുത്ത് എവർ ഡിപ്പെൻ്റൻ്റ് ആണ് എന്നുള്ള കാര്യം ഹരിശോരി ഒരു പ്രഭൂബ